നവകേരളം കർമ്മ പദ്ധതിയിലൂടെ പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അടിസ്ഥാന വികസന മുന്നേറ്റമുണ്ടാക്കിയെന്ന് മന്ത്രി V Abdurahman. ആലിപ്പറമ്പ് government higher secondary സ്കൂളിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കെട്ടിട നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ ശ്രമം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. നവകേരളം കർമ്മ പദ്ധതിയിലെ വിദ്യാകിരണം മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.90 കോടി രൂപ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം ന്യൂനപക്ഷ കായികക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള വിദ്യാകിരണം മിഷൻ പദ്ധതിയിൽ പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചതായി മന്ത്രി പറഞ്ഞു. ബഹുമുഖമായ വികസനമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. വികസനത്തിൽ കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ നോക്കാറില്ലെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാകിരൺ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നാട്ടിലുടനീളം നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റം നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യത്തിലുണ്ടായിട്ടുണ്ട്. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓരോ മണ്ഡലത്തിലും അവിടെ നമ്മൾ യാതൊരുവിധ രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ പ്രത്യേകതയും എടുക്കാറില്ല. ഏതെങ്കിലും പ്രതിപക്ഷത്തിന്റെ പാടാണോ ഭരണപക്ഷത്തിന്റെ പാടാണോ എന്നും നമ്മൾ നോക്കാറില്ല. കേരളത്തിലെ പൊതുവികസനം ആണ്, ബഹുമുഖമായിട്ടുള്ളൊരു വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള യാതൊരു വ്യത്യാസവും കൂടാതെ എവിടെയാണോ ആവശ്യം, ആ ആവശ്യം പരിഹരിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. ഇതിന്റെ ഭാഗമായിട്ടാണ് കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ ഇന്ന് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുന്നത്. കേരള
ആലിപ്പറമ്പ് സ്കൂളിൽ പുതിയ കെട്ടിടം വേഗത്തിൽ നിർമ്മിച്ച് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താൻ ശ്രമം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതിന്റെ ചെലവ് 2019ആയി 23ആയി. അപ്പൊ ചെലവ് വലിയ തോതിൽ വർദ്ധിച്ചു. പിന്നെ ഇതേ DPRൽ ഈ പദ്ധതി തീർപ്പാക്കണമെങ്കിൽ 1 കോടി രൂപയും കൂടി, ഏകദേശം 90 ലക്ഷം രൂപ കൂടി അഡീഷണലായി ആവശ്യമുണ്ട്. അപ്പൊ അതുകൂടി അനുവദിക്കാൻ സർക്കാർ തയ്യാറായി. അങ്ങനെയാണ് ബഡ്ജറ്റിൽ റിവൈസ് ചെയ്ത് 3 കോടി 90 ലക്ഷം രൂപയുടെ ഈ പദ്ധതിയാക്കി ഇത് മാറ്റിയത്. ഇതിൽ തന്നെ 15 ക്ലാസ് മുറികൾ അതോടൊപ്പം തന്നെ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇനി നിർമ്മാണം പൂർത്തീകരിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്താം. അത് ബന്ധപ്പെട്ട ഏജൻസി സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ആലിപ്പറമ്പിലെ റോഡിന്റെയും പാലത്തിന്റെയും വിഷയം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച വിദ്യാർത്ഥികൾ മന്ത്രിക്ക് നിവേദനം നൽകി. വിദ്യാർത്ഥികൾ നിവേദനം നൽകിയതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോട് മന്ത്രി ചോദിച്ചറിഞ്ഞ ശേഷം പരിഹാര നിർദ്ദേശം നൽകി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം മിഷൻ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി കെ അയ്മു, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ സി എച്ച് ഹംസക്കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ ശാരദാ മോഹൻദാസ്, ബാപ്പുട്ടി ഹാജി, കെ വസന്ത, P K Nawaz, school SMC chairman K K Balakrishnan, PTA president M T Abdul Razak, Malappuram RDD Beatrice Mariya, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി കെ ഷൗക്കത്ത് അലി, എൻ പി മോഹൻദാസ്, മധു മാസ്റ്റർ, പ്രധാനാധ്യാപിക ജിഷ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെത്തിയ മന്ത്രിയെ നേരത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.